കേന്ദ്രം കേരളത്തിന് നൽകിയ സഹായം ഭിക്ഷ നൽകിയതിന് തുല്യമെന്ന് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിലെ ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും തെറ്റിദ്ധാരണ പരത്തി 4 വോട്ട് നേടാനാണ് മുഖ്യമന്ത്രി അടക്കം ശ്രമിക്കുന്നതെന്നും മുരളീധരൻ കൊല്ലത്ത് പറഞ്ഞു. കൊല്ലം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന് ലഭിക്കേണ്ട സഹായം കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെന്ന ആക്ഷേപത്തിൽ സുപ്രീം കോടതി ഇടപെട്ടതിന്റെ സാഹചര്യം വിശദീകരിക്കുമ്പോഴായിരുന്നു കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയത് ഭിക്ഷയാണെന്ന തരത്തിലുള്ള മുരളീധരന്റെ പ്രയോഗം.
ഭിക്ഷ യാചിച്ച് മേടിക്കുന്നതിന് തുല്യമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് യാചിച്ച് കിട്ടുന്ന പണം കൊണ്ട്, ആ പണം കൊണ്ട് സംസ്ഥാനത്തെ കാര്യങ്ങൾ നടത്തുന്നത്. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഏറ്റവും മികച്ച സാമ്പത്തിക മാനേജ്മെൻ്റാണെന്നാണ്.
ധനമന്ത്രി ബാലഗോപാൽ പറയുന്ന കണക്കുകൾ വസ്തുതാവിരുദ്ധമാണെന്ന് പറഞ്ഞ മുരളീധരൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം വേണ്ടെന്ന തരത്തിലുള്ള കേരള സർക്കാരിന്റെ സമീപനം ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും കുറ്റപ്പെടുത്തി. 3 രാജ്യങ്ങളിൽ നിന്ന് വരുന്ന 6 മതവിഭാഗങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന നിയമമാണ് പൗരത്വ ഭേദഗതി നിയമമെന്നും ഈ നിയമം മുസ്ലിം വിഭാഗത്തെ ഒരു രീതിയിലും ബാധിക്കില്ലെന്നും മുരളീധരൻ അഭിപ്രായപ്പെട്ടു. ഈ നിയമത്തിലൂടെ രാജ്യത്തെ ഒരാളുടെയും പൗരത്വം നഷ്ടമാകില്ലെന്നും കൂട്ടിച്ചേർത്തു. പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത സർക്കാരിന് മരപ്പട്ടി ഫണ്ടിന് പണമുണ്ടെന്ന് മുരളീധരൻ പരിഹസിച്ചു.
ഈ മരപ്പട്ടി ഫണ്ട് അനുവദിക്കാൻ പണത്തിന് പ്രശ്നമില്ലല്ലോ. മരപ്പട്ടി ഫണ്ട് അനുവദിച്ചില്ല, ഇപ്പോൾ 50 ലക്ഷം, 1600 രൂപ പെൻഷൻ കൊടുക്കാനില്ല, മരപ്പട്ടി ഫണ്ടിന് 50 ലക്ഷം.
പൗരന്മാരല്ലാത്തവരെ താമസിപ്പിക്കാൻ കോൺസെൻട്രേഷൻ ക്യാമ്പ് ആദ്യം സ്ഥാപിച്ചത് കൊല്ലത്താണെന്ന BJP സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രസ്താവനയെ തള്ളാനും കൊള്ളാനും മുരളീധരൻ തയ്യാറായില്ല. Amrita News, കൊല്ലം.